Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീക്കെൻഡാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലൈവ് മാർക്കറ്റ് അപ്ഡേറ്റ്സുകളോ മറ്റുമല്ല. വീക്കെൻഡിൽ സ്വാഭാവികമായിട്ട് നമ്മൾ പലപ്പോഴായിട്ടും ചിന്തിക്കാറുള്ളത് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രക്ഷകന്മാരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എപ്പോഴും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡിലാണ്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടുകൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ പൊതുവെ ഇൻവെസ്റ്റേഴ്സിനുള്ള ഒരു ധാരണ. പക്ഷേ മ്യൂച്വൽ ഫണ്ടുകൾ അവരുടെ ബാലൻസിങ്ങിന്റെ റീബാലൻസിങ്ങിന്റെ ഭാഗമായിട്ട് പല ഫണ്ടുകളും പല രീതിയിലുള്ള റീബാലൻസിങ്ങും അവരുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയിൽ നടത്തിക്കൊണ്ടേയിരിക്കും. അതിന് ഇരയായ ചില സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കാനാണ്. കാരണം മ്യൂച്വൽ ഫണ്ടിങ്ങിന്റെ ഹോൾഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സ്റ്റോക്കുകൾ പിക്ക് ചെയ്യുന്ന ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് എനിക്കും മെസ്സേജുകൾ ചെയ്യാറുണ്ട്, നമ്മളുമായിട്ട് സംസാരിക്കാറുണ്ട്. സോ അങ്ങനെ ഏഹ്, ചില സ്റ്റോക്കുകളിൽ മ്യൂച്വൽ ഫണ്ടിന്റെ ആധിക്യം കൊണ്ട് മാത്രം ആളുകൾ പൊസിഷൻ എടുക്കുകയും പിന്നീട് ആ സ്റ്റോക്ക് കറക്ഷന്റെ ഭാഗമായിട്ട് താഴോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ കറക്ഷൻ സംഭവിച്ചു. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിന്റെ ഹോൾഡിങ്സിന്റെ ആ ഒരു ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അവരതിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ നിക്ഷേപിച്ച ഇൻവെസ്റ്റേഴ്സ് ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചില സ്റ്റോക്കുകളെ കുറിച്ചാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏത് തരത്തിലുള്ള ഒരു മെത്തേഡാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിനെ ഫോളോ ചെയ്യേണ്ടതെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ സമയം സംബന്ധിച്ച് ഓരോ ചില ആൾക്കാർ പി ഇ റേഷ്യോ മാത്രം നോക്കി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ പ്രൈസിന് വാല്യുവേഷൻ വൈസ് പോകുന്നവരെ സംബന്ധിച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു സിംഗിൾ ക്രൈറ്റീരിയ, അങ്ങനെ പല നിക്ഷേപകരും പല ക്രൈറ്റീരിയയാണ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി തിരഞ്ഞെടുക്കാറുള്ളത്. അതിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്കും വലിയ താല്പര്യമില്ല. കാരണം നമ്മളൊരു കോമ്പിനേഷൻ ആണ് നോക്കുന്നത്. അതിൽ ചിലപ്പോൾ ടെക്നിക്കൽസ് വരാം, ചിലപ്പോൾ ഫണ്ടമെന്റൽസ് വരാം, അതിന്റെ ഒരു കോമ്പിനേഷൻസ് എടുക്കാറുണ്ട്. അതിലേറ്റവും ഉപരിയായിട്ട് എന്റെ ഒരു കാര്യത്തിൽ ഞാൻ കൊടുക്കുന്ന എപ്പോഴും വാല്യുവേഷൻ എന്നുള്ളത് തന്നെയാണ്. അതായത് എല്ലാ സ്റ്റോക്ക് പ്രൈസുകളും ആവർത്തിച്ച് പറയുകയാണ്, പലപ്പോഴും എന്റെ വീഡിയോ കാണുന്നവർ കേട്ടിട്ടുണ്ടാവും ഞാൻ പറയുന്നത്, എല്ലാ പ്രൈസിലുള്ള എല്ലാ സ്റ്റോക്കുകളും ഇൻവെസ്റ്റ്മെന്റിന് യോഗ്യമാണെന്ന് വിചാരിക്കരുത്. കാരണം ഒരു പതിനഞ്ച് രൂപയുള്ള സ്റ്റോക്ക് ചിലപ്പോൾ നമ്മൾ പറയും അത് അവോയ്ഡ് ചെയ്യൂ, അത് മേടിക്കരുതെന്ന് പറയും. അതേസമയം ഒരു അഞ്ഞൂറ് രൂപയുള്ള ഒരു സ്റ്റോക്ക് ആ അത് വേണമെങ്കിൽ റീസണബിൾ ആണ്, അവിടെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് എന്നോട് തന്നെ ആൾക്കാർ ദേഷ്യം പിടിച്ച് പറയാറുണ്ട്, പതിനഞ്ച് രൂപയുടെ ഒരു സ്റ്റോക്ക് അഞ്ഞൂറ് രൂപയുടെ സ്റ്റോക്കും കഴിച്ചപ്പോൾ അദ്ദേഹം അഞ്ഞൂറ് രൂപയുടെ സ്റ്റോക്കാണ് നല്ലതെന്ന് പറയുന്നു, പതിനഞ്ച് രൂപയുടെ സ്റ്റോക്ക് ഇത് നല്ല മീഡിയാസിലൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പതിനഞ്ച് രൂപയുടെ സ്റ്റോക്കിന് ചിലപ്പോൾ അതിന്റെ വാല്യുവേഷനും അതിന്റെ ഏർണിങ്സ് പൊട്ടൻഷ്യലും അതിന്റെ ഇപ്പോഴുള്ള പ്രൈസും നോക്കുന്ന സമയത്ത് അത് ജസ്റ്റിഫയബിൾ ആയിരിക്കില്ല. അത് എത്രയോ ആ, മു- മുകളിലേക്ക് ഉള്ള ആയിരിക്കും. അതിന്റെ ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ അത്രമാത്രം ഉണ്ടെന്ന് തോന്നുന്നില്ല. അതേസമയം അഞ്ഞൂറ് രൂപ ഉള്ള ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ട് അതിന്റെ ഗ്രോത്തും അതിന്റെ വാല്യുവേഷൻ വൈസും അത് ചിലപ്പോൾ അപ്പോഴും ചീപ്പായിരിക്കും. അതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരിക്കലും പ്രൈസ് എന്ന് പറയുന്നത് മാർക്കറ്റ് അപ്പോൾ കാണുന്ന ഒരു വിലയാണ്. ആ വിലയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് വേറെയാണ്. ഞാൻ എപ്പോഴും ആ ഒരു ചിന്ത മുന്നോട്ട് വെക്കുന്ന ഒരാളാണ്. മാർക്കറ്റിൽ കാണുന്നത്, നിങ്ങൾ കാണുന്നത് പ്രൈസാണ്. ആ പ്രൈസ് എന്ന് പറയുന്നത് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവമല്ല. വാല്യൂ എന്ന് പറയുന്നത് അതിൻ്റെ യഥാർത്ഥ മൂല്യം എത്രയാണ് എന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെ വാല്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്നതാണ് അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ആ വാല്യൂവിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് എപ്പോഴും നല്ല രീതിയിൽ കാശ് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം പ്രൈസ് എന്ന് പറയുന്നത് ആ ഇപ്പോൾ ഒരു കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ കാര്യം എടുക്കാം. കഴിഞ്ഞ വീഡിയോ കല്യാൺ ജ്വല്ലേഴ്സ് ആയിരുന്നു. എണ്ണൂറ് രൂപ ഉണ്ടായിരുന്ന സമയത്ത് അത് പ്രൈസാണ്. ആ പ്രൈസിൽ യഥാർത്ഥ മൂല്യം എന്ന് പറയുന്നത് ചിലപ്പോൾ അതിൽ താഴെയാണ്. ആ മൂല്യത്തിലേക്ക് എപ്പോഴെങ്കിലും ആ ഒരു ഒരു സ്റ്റോക്കിന് എത്തിയേ തീരൂ. നമ്മൾ കാണുന്ന പ്രൈസിൽ ചിലപ്പോൾ ചെറിയൊരു നേരിയ ഗെയിൻ, ഇൻട്രാഡേ ഗെയിനോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഷോർട്ട് ടേമിലോ നിങ്ങൾക്ക് ഗെയിൻ തന്നേക്കാം. പക്ഷേ ഒരിക്കലും ആ ഒരു ഗെയിൻ സസ്റ്റെയിൻ ചെയ്യില്ല എന്നുള്ളതാണ്. അതേസമയം എത്രയോ നല്ല നല്ല സ്റ്റോക്കുകൾ ഈ ഒരു കറക്ഷൻ്റെ ഭാഗമായിട്ട് അവരുടെ വാല്യുവേഷനിൽ നിന്നും എത്രയോ താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ Swing is കിങ്ങിലും അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിലും ഒക്കെ തന്നെ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഓഹരികൾ വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്ത് വളരെ പ്രൂഡൻ്റ് ആയിട്ടുള്ള സ്ഥലത്തായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ജനറൽ കറക്ഷൻ്റെ ഭാഗമായിട്ടത് താഴോട്ട് വന്നു. പക്ഷേ ഈ മാർക്കറ്റ് റിവൈവ് ചെയ്യുന്ന സമയത്തിനനുസരിച്ച് നമുക്ക് വിശ്വാസമുണ്ട് ആ ഒരു വാല്യൂവിലേക്ക് ആ സ്റ്റോക്കിന് എത്തിയേ പറ്റുള്ളൂ എന്നുള്ളത് തന്നെ. പല നമ്മുടെ സ്റ്റോക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഹിന്ദുസ്ഥാൻ കോപ്പർ ഫൈവ് ഫോൾഡ് റിട്ടേൺ നമുക്കറിയാം. ഈ സുസ്ലോൺ എപ്പോഴും സുസ്ലോൺ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഒരു ലെവലിലെത്തിയപ്പോൾ സുസ്ലോൺ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയതായി. അവിടുന്ന് ഒരു മൾട്ടി ഫോൾഡ് റിട്ടേൺ വന്നു. അങ്ങനെ പല സ്റ്റോക്കുകളും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും ഒക്കെ ഉള്ള സ്റ്റോക്ക്, ലാർജ് ക്യാപ്പിൽ എൽ എൻ ടി ആയാലും അങ്ങനെ പല സ്റ്റോക്കുകളും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം. പക്ഷേ എല്ലാത്തിലും ലാഭമാണെന്ന് വെച്ചാൽ നമ്മുടെ കറക്ഷൻ്റെ ഭാഗമായിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ വിശ്വാസമുണ്ട് ആ സ്റ്റോക്കുകളിൽ തന്നെ ഫണ്ടമെന്റൽസിലും കാര്യങ്ങളിലൊക്കെ തന്നെ വിശ്വാസമുള്ളത് കൊണ്ട് മാർക്കറ്റ് റിവൈവ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പുണ്ട്. അപ്പോൾ ഇവിടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഭാഗമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത ചില കമ്പനികൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സമയം ഈ ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിച്ച ക്വാർട്ടറിലെ റിസൾട്ടുകൾ നോക്കുന്ന സമയത്തും അവരുടെ മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്സ് നോക്കുന്ന സമയത്തും വലിയ രീതിയിലുള്ള കറക്ഷൻ വന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഞാനൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതിലൊന്ന് ഫ്യൂഷൻ ഫിനാൻസ് എന്ന് പറയുന്ന ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്നുള്ള കമ്പനി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റോക്ക് ഏകദേശം അറുപത് ശതമാനമാണ് കറക്ഷന് വിധേയമായത്. നാനൂറ്റി അറുപത്തി മൂന്ന് നിലവാരത്തിൽ നിന്നും ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് നിലവാരത്തിലേക്ക് ഫ്യൂഷൻ ക്യാപ് ഫ്യൂഷൻ ഫിനാൻസ് വന്നിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് സ്റ്റേക്ക് ഏകദേശം പതിനാറ് ശത പതിനാറ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ് ഈ ഒരു സെഗ്മെന്റിൽ വന്നിരിക്കുന്നത്. അതായത് പതിനാറ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് എട്ട് ആറ് ശതമാനത്തിലേക്ക് മ്യൂച്വൽ ഫണ്ട്സിന്റെ ഹോൾഡിങ്സ് വന്നു സെപ്റ്റംബർ ട്വന്റി ഫോർത്ത് ക്വാർട്ടറിലേക്ക്. വീണ്ടും അത് ഡിസംബർ ക്വാർട്ടർ ആകുമ്പോഴേക്കും പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് ശതമാനമായി. അതായത് മാർച്ച് ക്വാർട്ടറിൽ കഴിഞ്ഞ മാർച്ചിൽ പതിനാറ് ശതമാനം ഹോൾഡ് ചെയ്തിരുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഡിസംബർ ആകുമ്പോഴേക്കും പന്ത്രണ്ട് ശതമാനമാക്കി കുറച്ചു. വെറും നാല് ശതമാനമായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റോക്ക് നാനൂറ്റി അറുപത്തി മൂന്നിൽ നിന്നും നൂറ്റി എൺപത്തി മൂന്ന്. പിന്നെ ജനറൽ കറക്ഷൻ്റെ ഭാഗമായിട്ടുമുണ്ട്. വെറും മ്യൂച്വൽ ഫണ്ട് കറക്ഷൻ ആണെന്ന് വിചാരിക്കരുത്. സ്പന്ദന സ്ഫൂർത്തി അതും ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്നുള്ള കമ്പനി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്റ്റോക്ക് ഏകദേശം അമ്പത്തൊമ്പത് അറുപത് ശതമാനത്തിൻ്റെ കറക്ഷൻ നേരിട്ട് കഴിഞ്ഞു.
എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിട്ട് സ്റ്റോക്ക് താണു. മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്സ് ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം മാർച്ചിലുണ്ടായിരുന്നത് ഇപ്പോൾ അത് ഒന്നേ പോയിൻറ്റ് രണ്ട് നാല് ശതമാനമായിട്ടുണ്ട്. സോറി, ഒന്നേ പോയിൻറ്റ് രണ്ട് നാല് ശതമാനമായിട്ട് ഡിസംബർ ക്വാർട്ടറിലേക്ക് വന്നു, സെപ്റ്റംബർ ക്വാർട്ടറിൽ വന്നു. ഡിസംബർ ക്വാർട്ടർ ആകുമ്പോഴേക്കും ഒരു ശതമാനത്തിൽ, അതായത് അര ശതമാനത്തിൽ താഴെയായിട്ട് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഹോൾഡിങ്സ് കുറഞ്ഞു. ഇപ്പോൾ വെറും രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം മാത്രമാണ് ഹോൾഡിങ്സ് ഉള്ളത്. അതുപോലെ സനോഫി ഇന്ത്യ ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡിൽ നിന്നും ഏകദേശം മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ ഡ്രോപ്പാണ് സ്റ്റോ സ്റ്റോക്ക് പ്രൈസിൽ വന്നിരിക്കുന്നത്. എട്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ ഉണ്ടായിരുന്ന സനോഫി ഇന്ത്യ ഇപ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയിലാണുള്ളത്. ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം ഹോൾഡിങ്സ് ഉണ്ടായിരുന്ന മ്യൂച്വൽ ഫണ്ട്സിന് ഇപ്പോൾ ഡിസംബർ ക്വാർട്ടറിൽ പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനമാണുള്ളത്. പക്ഷേ സ്റ്റോക്ക് നല്ല രീതിയിൽ കറക്ഷൻ വന്നിട്ടുണ്ട്. സുലാ വൈനിയാട് സുലാ വൈനിയാടിൽ അവരുടെ റെക്കോർഡ് റവന്യൂ ഒക്കെ അവരുടെ സ്വന്തം ബ്രാൻഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു ക്വാർട്ടറായിരുന്നു ഡിസംബർ. മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ കറക്ഷൻ, അഞ്ഞൂറ്റമ്പത്തി ഒന്ന് രൂപയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയായിട്ട് സുലാ വൈനിയാട് കുറഞ്ഞിരിക്കുന്നുണ്ട്. സ്റ്റോക്ക് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഹോൾഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ പത്തൊൻപത് പോയിൻറ്റ് ആറ് നാല് ശതമാനത്തിൽ നിന്നും ഇപ്പോൾ കുറഞ്ഞിട്ട് പതിനെട്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്റ്റോക്ക് പ്രൈസിൽ ജനറൽ കറക്ഷൻ്റെ ഭാഗമായിട്ടും ഉണ്ട്. മഹീന്ദ്ര ലൈഫ് സയൻസ്, ജമുന ഓട്ടോ, യാത്ര ഓൺലൈൻ, ഗുജറാത്ത് അംബുജ എക്സ്പോർട്സ്, ഇങ്ങനെ എല്ലാ സ്റ്റോക്കുകളും നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള കറക്ഷൻ, ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും മുപ്പത്തിരണ്ടും ശതമാനമൊക്കെയാണ് കറക്ഷൻ വന്നിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഇത് മ്യൂച്വൽ ഫണ്ടുകൾ വിറ്റത് കൊണ്ട് മാത്രമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഇതിൻ്റെ പിറകിലുള്ള ഒരു മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടുകയാണ്. ഇവർക്ക് എപ്പോഴെങ്കിലും ആയിട്ട് ഇത് ഓഫ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരാം, അല്ലെങ്കിൽ ഇത് ഇവർക്കിത് റീറ്റെയിൽ മീൻസ് റീബാലൻസിങ് ചെയ്യേണ്ടതായിട്ട് വരാം. ആ സമയത്ത് ഈ ഒരു ക്രൈറ്റീരിയ മാത്രം ഉപയോഗിച്ച് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നവരെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ വലിയ രീതിയിലുള്ള ഫണ്ട് ഹോൾഡിങ്സ് ഒക്കെ ഉണ്ട് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ നമുക്കും വാങ്ങാം എന്നുള്ള രീതിയിൽ വാങ്ങുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. സാറേ എന്തുകൊണ്ട് ഞാൻ ഇത് വാങ്ങി ചോദിച്ച സമയത്ത് പറയും മ്യൂച്വൽ ഫണ്ടുകൾ ഒരുപാട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും വാങ്ങുന്നു എന്നുള്ളതാണ്. മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതും പോകുന്നതൊന്നും അല്ലെങ്കിൽ വാങ്ങുന്നത് എപ്പോഴും ഡാറ്റയെ വരാറുണ്ട്. ഇത് എപ്പോഴാണ് ഇവർ ഓഫ്ലോഡ് ചെയ്ത് പോകുന്നത് നമുക്കറിയാൻ സാധിക്കില്ല, ഏതൊരു ക്രൈറ്റീരിയ ആയാലും ശരി. സോ ആ ഒരു സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് അവർ എക്സിറ്റ് ചെയ്ത് പോകും, നമുക്ക് ആ സ്റ്റോക്ക് അവിടെ കയ്യിലായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കാറുണ്ട്. അതേസമയം കൃത്യമായിട്ടുള്ള വാല്യുവേഷൻ വൈസ് ആണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇത്ര പെർസെൻറ്റേജ് ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺ വരുന്ന സമയത്ത് എക്സിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ ഒരു ധൈര്യമെങ്കിലും ഉണ്ടാവും, ഈ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ വൈസ് പ്രോ പ്രോപ്പറാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്, അപ്പം മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുമ്പോൾ പ്രശ്നമില്ല, നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. സോ കൃത്യമായിട്ടുള്ള അവരവരുടേതായിട്ടുള്ള ഒരു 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 ബോർഡ് ഓഫ് വാല്യുവേഷൻ മോഡോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസസോ എടുത്തുകൊണ്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. സിംപ്ലി പ്രൈസ് കാണുന്നതിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പ്രൈസ് എപ്പോഴും മാനിപ്പുലേറ്റ് ചെയ്ത് വിട്ടേക്കാം. പ്രൈസ് പല സ്റ്റോക്കുകളിലും കാണുന്നില്ല, മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ട് സ്റ്റോക്ക് പ്രൈസ് മുകളിൽ പോകുന്നു, താഴെ പോകുന്നു. ആ പ്രൈസിലല്ല, അതിൻ്റെ വാല്യൂവിൽ വിശ്വസിക്കുക. ആ വാല്യൂഷൻ അല്ലെങ്കിൽ ആ വാല്യൂ കണ്ട് അറിഞ്ഞ് നിക്ഷേപിക്കുന്നവർക്ക് എപ്പോഴും ലോങ് ടേമിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പോസിറ്റീവ് മാത്രമേ ഉണ്ടാവൂ. മറ്റൊന്ന്, I C I C ബാങ്കിൻ്റെയൊക്കെ റിസൾട്ട് ഇന്ന് വന്നിട്ടുണ്ട്. I C C ബാങ്കിൻ്റെ result in line with expectation ആണ്. കാരണം പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ എസ്റ്റിമേഷൻ ആയിരുന്നു നെറ്റ് പ്രോഫിറ്റ്. പക്ഷേ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ ആയിരുന്നു എസ്റ്റിമേഷൻ, ഇരുപതിനായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ. ഫ്ലാറ്റ് പ്രൊവിഷൻസ് ഫ്ലാറ്റാണ്. അതുപോലെ തന്നെ ടി സി ഐ എക്സ്പ്രസിൻ്റെ പ്രോഫിറ്റിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. യെസ് ബാങ്കിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ചെയ്യാം. ഇതൊരു ചെറിയൊരു വീഡിയോ. അതായത് പല ആൾക്കാരും ഈ ഒരു സമയത്ത് പാനിക്കാണ്, അറിയാം, മാർക്കറ്റ് താഴോട്ട് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ചെയ്തിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് റിവ്യൂ ചെയ്യണം, എടുത്തിരിക്കുന്ന സ്റ്റോക്കുകൾ റിവ്യൂ ചെയ്യണം. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ക്രൈറ്റീരിയ. അവർ എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടായിരിക്കുമല്ലോ അത് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയയിൽ നിന്നും അവർക്ക് ഏതെങ്കിലും ഈ സമയത്ത് നമുക്കതൊന്നും നോക്കില്ല. നമുക്ക് മാർക്കറ്റ് കയറി പോകുന്ന സമയത്ത് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കോൺഫിഡൻസോട് കൂടി എടുത്തായിരിക്കും. പക്ഷേ നേരെ മറിച്ച് നമ്മൾ താഴോട്ട് മാർക്കറ്റ് വരുന്ന സമയത്ത് ആകെ പാനിക്കാവും. ഒരുപാട് പേര് പല സ്റ്റോക്കുകളിലും പെട്ടുകിടപ്പുണ്ട്. അതും അതിപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ആവശ്യപ്പെടുക. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് അവർ ഫോളോ ചെയ്യുന്ന മെത്തേഡുകളിൽ ഒന്ന്, ഒരു പെർട്ടിക്കുലർ മെത്തേഡിൽ മാത്രം, പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ട് ഫോളോ ചെയ്യുക, ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നും മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാതിരിക്കുക. കൃത്യമായിട്ടുള്ള ഐഡിയോളജി വെച്ചുകൊണ്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു കാര്യമായിട്ടുള്ള വീഡിയോ ആയിരുന്നില്ല, ജസ്റ്റ് ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ എന്നുള്ള രീതിയിൽ മാത്രം ചെയ്തതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുന്ന മെത്തേഡുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Have a nice weekend, enjoy yourself. മറ്റൊരു വീക്ക്ലി അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.